കട്ടപ്പന വെള്ളയാങ്കുടിയിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തം. വോയിസ് ഓഫ് വെള്ളയാങ്കുടിയുടെയും മർച്ചന്റ് അസോസിയേഷന്റെയും നേതൃത്വത്തിൽ നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകി.
കഴിഞ്ഞ ഏതാനും മാസമായി വെള്ളയാങ്കുടി മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. കൂട്ടമായി എത്തുന്ന നായ്ക്കൾ സ്കൂൾ കുട്ടികൾക്കും വാഹനങ്ങൾക്കും ഭീഷണിയാണ്. തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് വോയിസ് ഓഫ് വെള്ളയാങ്കുടിയും മർച്ചന്റ് അസോസിയേഷനും നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ് എന്നിവർക്ക് നിവേദനം നൽകിയത്.
ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യം നാടിനും നാട്ടാർക്കും ഒരു ഭീഷണിയായി മാറിയിരിക്കുന്നു. അതിന് ഒരു തടയിടണം. അതിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് സ്വൈര്യ ജീവിതത്തിന് അവസരമൊരുക്കണമെന്ന് ഒരു അറിയിക്കുന്നതിന് വേണ്ടി വോയിസ് ഓഫ് വെള്ളയാങ്കുടി നേതൃത്വത്തിൽ വെള്ളയാങ്കുടി മർച്ചന്റ് അസോസിയേഷൻ, ഓട്ടോ തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, അങ്ങനെ വെള്ളയാങ്കുടി പൗരാവലിയുടെ എല്ലാവരുടെയും ഒരു ഒപ്പ് ശേഖരിച്ചുകൊണ്ട് കട്ടപ്പന നഗരസഭയ്ക്ക് സമർപ്പിക്കുന്ന.
പൊതുവായിട്ട് നമ്മുടെ സ്കൂളുകളിൽ, കല്യാണ മണ്ഡപങ്ങൾ, അവിടെയൊക്കെ ഈ ഭക്ഷണങ്ങൾ വലിച്ചെറിയുകയും പട്ടികൾക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യുക. അല്ലെങ്കിൽ സ്കൂളുകളിലൊക്കെ ആണെങ്കിൽ വേസ്റ്റ് ബിന്ന് സ്ഥാപിച്ചിട്ട് അതിലോട്ട് വേസ്റ്റ് ഇട്ടുകൊണ്ട് ഇതൊക്കെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പരമാവധി ഇതിൻ്റെ ശല്യം കുറേ കുറയ്ക്കാമെന്നാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണം ഇതിനകത്തുണ്ടാവണം.
സ്കൂൾ പരിസരങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളുടെ സമീപവും ഭക്ഷണ അവശിഷ്ടങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും തെരുവുനായ ശല്യത്തിന് കാരണമാകുന്നുണ്ട്.